നമ്മൾ വളർത്തുന്ന കോഴികൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? നിങ്ങൾ കോഴി വളർത്തുന്ന എല്ലാവർക്കും അത് മനസ്സിലായ കാര്യമാണ്. ഒരു കോഴിക്കെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ആ ഒരവസ്ഥയിൽ കൂടിയാണ് ഞാനും കടന്നു പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ വളർത്തുന്ന കോഴികളിൽ ഒരാൾക്ക് ഒരു വയ്യായിക തൂങ്ങി നിൽക്കുക, 3 ദിവസം കൊണ്ട് തൂങ്ങി നിൽക്കുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാമേ. കോഴിയെ ഞങ്ങൾ കൂട്ടുന്ന വേറെ മാറ്റിയിട്ടിട്ടൊന്നുമില്ല. ഇതുണ്ട് ഈ കോഴിക്കാന്ന് വയ്യായിക കണ്ടോ. ഇന്നലെയൊക്കെ തീരെ വയ്യായിരുന്നു. എന്തായാലും ഇന്ന് കുറച്ചൊരു ആക്റ്റീവായി നിൽക്കുകയാണ് ദാണ്ടെ ഈ കോഴി. മോളെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രതിവിധി കാണണ്ടേ നമ്മൾ. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു ലൊട്ടിലൊടുക്ക് മരുന്നങ്ങ് ഉണ്ടാക്കി കൊടുത്തു ഇന്നലെ മുതൽ. എന്തായാലും അത് ചെറിയൊരാശ്വാസം അതിന് കൊടുത്തെന്ന് തോന്നും. എന്തായാലും ആ മരുന്ന് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. രണ്ട് ആ മരുന്ന് തയ്യാറാക്കേണ്ട സാധനങ്ങളൊക്കെയാണ് ഈ പ്ലേറ്റിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഞാൻ രാവിലെ ജോലിക്ക് പോകണമല്ലേ എനിക്ക്. അപ്പോൾ നിങ്ങളത് ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് വേണം എടുക്കാൻ. രണ്ട് ഒരു കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ പനിക്കൂർക്ക. ഇത്രയും സാധനങ്ങളാണ് ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഇടിയോരലുണ്ടെങ്കിൽ ഇടിയോരലിട്ട് ഇടിക്കണം. എന്നിട്ട് അതിൻ്റെ നീര് ഞെരടി പിഴിഞ്ഞ് അരിപ്പയിലിട്ട് അരിച്ച് എന്നിട്ട് ശേഖരിച്ച് വെക്കണം. അത് ശേഖരിച്ച് വെച്ച ഞാനത് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം. ഞാനത് ഇച്ചിരി എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാമേ. പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന നീരാണിത് കേട്ടോ. കാരണം ഈ സാധനങ്ങളൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് നീരാക്കി വെച്ചിരിക്കുകയാണിത്. ഇത് ഇപ്പോൾ ഇത് പിടിച്ച് ഇന്നലെ പിഴിഞ്ഞ് വെച്ചതാണ്. ഇന്നലെ പിഴിഞ്ഞ് കുപ്പിയിലാക്കിയിട്ട് ഞാനത് ആവശ്യത്തിനെടുത്ത് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്ട് ഫില്ലർ ഉപയോഗിച്ച് ഈ വെള്ളം ശേഖരിച്ച് കോഴിയുടെ വാ തുറന്ന് പിടിച്ച് അത് കോഴിക്കാൻ കൊടുക്കുക ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ഇപ്പോൾ എനിക്ക് രാവിലെ മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ അത് ആക്റ്റീവ് ആകേണ്ടതായിരുന്നു. കാരണം ഇന്നാളിങ്ങനെ ഒരു കോഴിക്ക് വയ്യായിക വന്നപ്പോൾ ഞങ്ങളത് 3 നേരം തുടർച്ചയായി കൊടുത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോഴികളൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഇന്നലെ രാവിലെ മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ. അപ്പോൾ ഇന്നത് കൊടുക്കാൻ പറ്റിയില്ല. ഇന്നും രാവിലെ മാത്രമേ കൊടുത്തുള്ളൂ. എനിക്ക് ഉച്ചക്കൊന്നും പറ്റിയില്ല. ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ രാത്രിയൊക്കെ സന്ധ്യയൊക്കെ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ 3 നേരം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കോഴിയുടെ അസുഖങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ഉണർവും ഉന്മേഷത്തോടെ തീറ്റയെടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോഴേ ഈ ഒരു മരുന്ന് ഈ കോഴി വളർത്തുന്ന എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഒരു വയ്യായിയൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ജീവിയല്ലേ. അപ്പോൾ ഇത് ഞാൻ പല പല യൂട്യൂബിലും കണ്ടതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഞാൻ എൻ്റേതായ ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടിയിട്ട് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഭാവന നേരത്തെ പറഞ്ഞു, പക്ഷേ യൂട്യൂബിൽ കൂടി തന്നെയാണ് ഞാൻ ഇങ്ങനെ മരുന്നൊക്കെ കണ്ടത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഈ കോഴി വളർത്തുന്ന ആരെങ്കിലും ഇങ്ങനെ കോഴിക്ക് അസുഖം ഉണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കും. നല്ല 100% ഫലപ്രദമായൊരു മരുന്നാണിത് കേട്ടോ. വേറെ കെമിക്കലൊന്നും ചേരാത്തൊരു സംഭവമാണല്ലോ ഇത്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും പരീക്ഷിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.